പാപികളുമായിരിക്കുന്ന ഞങ്ങൾ പ്രതാപത്തോട് കൂടിയിരിക്കുന്ന അങ്ങേ സന്നിധിയിൽ ജപം ചെയ്യുവാൻ യോഗ്യത ഇല്ലാതായിരിക്കുന്നുവെങ്കിലും നിന്റെ അതിരില്ലാത്ത ദയം ശരണപ്പെട്ടുകൊണ്ട് പരിസ്ഥിതിയായിട്ട് അമ്പത്തിമൂന്ന് മണി ജപം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു ഈ ജപം ഭക്തിയോടുകൂടി ചെയ്ത് പാലവിചാരമുടഅതെ വാകാർത്തവനി സഹായിക്കുന്നമീ വിശ്വസ്പ്രമാണം വിശ്വാസപ്രമാണം ആകാശത്തെ ഭൂമിയെയും സൃഷ്ടാമയ ദേവചെന്നാ വിശ്സ്സിക്കുന്നു അവൃത്തിതയകത്തെ പുത്രനായ ജ്ഞാനതമയയെ വിശ്വസിക്കുന്നു ഈ ഗ്രന്ഥം പ്രചാർ പൗനാർക തപ്രസനായ കനകമകത്തു നിന്നും പരമപദയോസ്പ്ലാത്തോസിന്റെ കാരണത്തെ വിടൽ ചെയ്ത് കുശിന്തകപ്പെട്ട മിച്ചടക്കപ്പെട്ട പാദാത്തലത്തിൽ മിച്ചടത്തിൽ നിന്ന് മൂന്നാമനാണ് യുക്ത സഹോദരീകെന്നല്ലി

ഇപ്പോൾ ഞങ്ങളുടെ അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

ുംമ്പുദാനോടെ ആദിയിലെ ഞങ്ങളുടെ നൽകാൻ എല്ലാ സഹായം കൂടുതൽ ആവശ്യമുള്ള ആന്മാക്കളെ സ്വർഗത്തിലേക്കാനുമ രണ്ടാംസ്യം നമ്മുടെ ിൽ വെച്ച് ചമട്ടിക്കൊണ്ട് അടിക്കപ്പെട്ടു എന്നതിന് നമുക്ക് ഞങ്ങളുടെ കുടുംബത്തിൽ കടന്നുപറ്റാതിരിക്കാൻ സഹായിക്കണമേ സ്വർഗത്തിനായി ഞങ്ങളുടെ പിതാവ് നാമം രാജ്യം അതെന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ

ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങോട്ട് പെട്ടാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ പാപങ്ങൾ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും സഹായം ആവശ്യമുള്ള ആത്മാക്കളെ നമ്മുടെ പടയാളികൾ മുൻമുടി ധരിപ്പിച്ചു എന്നതിന് മേൽ നമുക്ക് ധ്യാനിക്കാം മാതാവ് ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്ത യാതൊന്നിനും ഞങ്ങളുടെ ഓർമ്മയിലും ബുദ്ധിയിലും മനസ്സിലും പ്രവേശനം നൽകാതിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ സർവസ്നായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിലുമാണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മെന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥിയെ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരോ ദ്രീശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകളിൽ അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടി അങ്ങേരുപത്മാനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അമ്മയെപ്പോഴാണ് സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

ഞങ്ങൾക്ക് വേണ്ടി ആദ്യ ഇപ്പോഴും ഞങ്ങളുടെ സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ സ്വർഗത്തിലേക്ക് അനിക്കണമേ നാലും നമ്മുടെ കർത്താവേശിമിഷ കുരി വിധിക്കപ്പെട്ടതിന് ശേഷം കുരിശു വഹിച്ച് ഗാകുൽ താമലേക്ക് പോയി എന്നതിന് മേൽ നമുക്ക് ധ്യാനിക്കാം മാതാവ് അപമാനങ്ങളും സങ്കടങ്ങളും ഞങ്ങൾക്ക് അനുഭവപ്പെടുമ്പോൾ ക്ഷമയോടെ അവവഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ ഞങ്ങളുടെ സഹായിക്കണമേതാവേ നാമം അങ്ങയുടെ അങ്ങയുടെ രാജ്യം അങ്ങനെ പോലെ അന്നൊന്നും വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ

വേണ്ടി ഇപ്പോഴും കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ട ആളാകുന്നു അങ്ങനെ ദുരത്തിൽ ഫലമായ ഈശോനെ ക്രികെപ്പെടാനവുന്നേർ. tertada mare medamra enne mebavigalai namalkku vendi ippol nade manasameetham tamranode peechullanume. nammanar namarme swasthee karthaavangide gude streegililangannu krikapedalano angade thiruthilparamaaya eeshone krikapedalano. tertada mare medamra enne mebavigalai namalkku vendi ippol nade manasameetham tamranode peechullanume. nammanar namarme swasthee karthaavangide gude streegililangannu krikapedalano angade thiruthilparamaaya eeshone krikapedalano. ുംറഞ്ഞു അങ്ങയുടെ ഫലമായ ഈജിപ്തിലേക്ക് വിടാനാകുന്നു പ്രസിദ്ധ മരമേ തമ്പ്രാന്റെ മേ ബാബിലായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസ്സമേ തമ്പ്രാനോട് പിടിച്ചുള്ളത് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ കിലിക്കപ്പെട്ടാളാകുന്നു അങ്ങയുടെ ദുരിതഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാകുന്നു പ്രസിദ്ധ മറിയമേ തമ്പുരാന്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി

നമ്മുടെ രണ്ട് കള്ളമാരുമു മേൽ താർക്കിയപ്പെട്ടു എന്നത് മേൽ നമുക്ക് ധ്യാനിക്കാം മാതാവ് ലോകത്തിനും ലോകം എനിക്കും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു എന്ന മനസ്സിലൂടെ ദുരാഗ്രഹങ്ങളെ ക്രൂശിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ ഞങ്ങളുടെ സർഗസ്സനായ

ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ഞങ്ങളോട് തമ്പുദാനോട്ട് കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

അങ്ങയുടെ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും സ്ത്രീകളിൽ അങ്ങാൻ ആവുന്നു

അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു ഞങ്ങൾക്ക് വേണ്ടി പോലെ ഇപ്പോഴും ഞങ്ങളുടെ യും സഹായം കൂടുതലാവശ്യമുള്ള സ്വപ്നത്തിലേക്ക് ആനയിക്കണമേയും ജപമാന സമർപ്പണം മുഖ്യദൂതനായിരിക്കുന്ന വിശുദ്ധ മിക ദേവദൂതന്മാരായിരിക്കുന്ന വിശുദ്ധ വിശുദ്ധ വിശുദ്ധയോസേപ്പേ സ്നേഹന്മാരായിരിക്കുന്ന വിശുദ്ധ പൗലോസ് വിശുദ്ധ വിശുദ്ധ യോഹനാനെ ഞങ്ങളുടെ പിതാവായ മാത്തവമായേ ഞങ്ങൾ വലിയ പാപിലായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച ഈ അമ്പത്തിമൂന്ന് മണി ജപം നിങ്ങളുടെ സ്തുതികളോടുകൂടെ പരിശുദ്ധ മാതാവിന്റെ തൃപാദത്തെങ്കിൽ ഏറ്റവും വലിയ ഉപഹാരമായി കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ോയി സ്വർഗപിതാവായനായുവേണ്ടി ഭക്ഷിക്കണമെറിയേ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമെ ഞങ്ങൾക്ക് വേണ്ടി കന്യകൾക്ക് മകടുമായ നിർമല കന്യക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നിർമലയായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം അച്ഛന്റെ വ്യക്തിയുള്ള മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം കന്യായ മാതാവേ ണമേ കന്യാം വരാത്ത മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേറ്റ യോഗ്യായ

ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദർപ്പണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെത്തിന്റെ സുഹാസനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഞങ്ങളുടെ ആനന്ദത്തിന്റെ കാരണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ആധാർമീയ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ബഹുമാനത്തിന്റെ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി ഉപക്ഷിക്കണമേം ദൈവരഹസ്യം നിറഞ്ഞിരിക്കുന്ന റോസാ പുഷ്പമേ ഞങ്ങൾക്ക് വേണ്ടിന്റെ കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ നമ്മുടെ കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ സ്വർണാലയമേ ഞങ്ങൾക്ക് വേണ്ടിന്റെ പേടകമേ ഞങ്ങൾക്ക് വേണ്ടി ഉപക്ഷിക്കണം വാതിലേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണം ഞങ്ങൾക്ക് വേണ്ടി ഭക്ഷിക്കണമേ യോഗ്യമേം ഞങ്ങൾക്ക് വേണ്ടി പീഡിതരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം नगर कुंडे बच्चिकन में माला दमारे राजनी नगर कुंडे बच्चिकन में पुरोहित अकरमारे राजनी नगर कुंडे बच्चिकन में प्रभाजन मारे राजनी नगर कुंडे बच्चिकन में लेखन मारे राजनी नगर कुंडे बच्चिकन में एकता सांचले राजनी नगर कुंडे बच्चिकन में मन्ना के मारे राजनी नगर कुंडे बच्चिकन में कर्णीले राजन

െ സംാംഗം വീണക്കെടുക്കുന്ന ഈ കുടുംബത്തെ തൃക്കം പാർക്കണമേ എപ്പോഴും മറിയത്തിന്റെ അപേക്ഷ ശത്രുക്കളുടെ ഞങ്ങളെ ദയ പ്രതീക്ഷിക്കണമേ ഈ അപേക്ഷകൾ ഞങ്ങളുടെ ശിമിശരെ